എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുരുഷന്മാർക്കൊക്കെ അറിയാൻ ഏറെ കൗതുകമുള്ള ഒരു കാര്യമാണ് എങ്ങനെയാണ് ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലൊക്കെ സ്ത്രീകൾ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ സ്ത്രീകളുടെ മനസ്സിലിരിപ്പ് റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ താൻ സ്നേഹിക്കുന്ന പുരുഷനെക്കുറിച്ചൊക്കെ എങ്ങനെയാണ്. അപ്പോൾ അവരുടെ ആ ഒരു ചിന്താഗതി, അവരുടെ ആ ഒരു നിഗൂഢ മനസ്സിലിരിപ്പ് ഒക്കെ അറിയാൻ പുരുഷന്മാർക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള 7 മനസ്സിലിരിപ്പുകൾ അല്ലെങ്കിൽ അവരുടെ 7 മനഃശാസ്ത്ര രഹസ്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. ഒന്നാമതായിട്ട്, ഒരു സ്ത്രീക്ക് ഒരു പുരുഷനോട് യഥാർത്ഥ താല്പര്യം തോന്നിയാൽ, റിയൽ ആയിട്ടുള്ള സ്നേഹം തോന്നിക്കഴിഞ്ഞാൽ ആ പുരുഷന് വേണ്ടിയിട്ട് അവൾ എല്ലാ രീതിയിലുള്ള തടസ്സങ്ങളും മാറ്റിക്കൊടുക്കും. അല്ലെങ്കിൽ അവൾ യാതൊരുവിധ എക്സ്ക്യൂസുകളും പറയാതെ തന്നെ അവന് വേണ്ട എല്ലാ സൗകര്യങ്ങളും എല്ലാ സാഹചര്യങ്ങളും അവൾ തന്നെ ഒരുക്കി കൊടുക്കും എന്നുള്ളതാണ്. എന്നാൽ എന്തുകൊണ്ടാണ് സ്ത്രീകൾ എല്ലാ കാര്യത്തിലും ഇങ്ങനെ മുടന്തിന്യായം പറയും, എക്സ്ക്യൂസ് പറയുകയും ആ പുരുഷനെ തളർത്തുന്ന രീതിയിൽ പറയുകയും ചെയ്യുന്നതെന്ന് വെച്ചാൽ അവനോട് താല്പര്യമില്ലാതെ വരുമ്പോൾ മാത്രമാണ്. പലപ്പോഴും പല പൊട്ടന്മാർക്കും അത് മനസ്സിലാവാറില്ല. അപ്പോൾ പുരുഷന്മാർ സ്ത്രീയുടെ പുറകെ ഇങ്ങനെ ബെഗ് ചെയ്ത് നടക്കുകയാണ്. ഈ സ്ത്രീക്ക് ശരിക്കുമുള്ള താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ ബെഗ് ചെയ്ത് നടക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ വിചാരിക്കുന്നതിന് കഴിഞ്ഞും ഫാസ്റ്റായിട്ട് അവൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും, അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അവൾ തന്നെ ഒരുക്കി തരും എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പുരുഷൻ പറയുകയാണ്, എനിക്ക് നിന്നെ ഒന്ന് കാണണം എന്ന് പറയുമ്പോഴത്തേക്കും ആ സ്ത്രീക്ക് ശരിക്കും ആ ഒരു പുരുഷനെ ട്രസ്റ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ശരിക്കും ആ പുരുഷനെ റിയലായിട്ട് സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ പുരുഷനെ അവൾ ശരിക്കും ഹൃദയം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൾ തീർച്ചയായിട്ടും കാണാമെന്ന് പറയേണ്ട താമസമേ ഉള്ളൂ. അവൾ അതിനുള്ള സാഹചര്യം, സമയവും എല്ലാം ഒരുക്കി കൊടുക്കും, അതിനുള്ള സന്ദർഭം ഉണ്ടാക്കി കൊടുക്കും എന്നുള്ളതാണ്. പക്ഷേ അവൾ അങ്ങനെ റിയലായിട്ട് ട്രസ്റ്റ് ചെയ്യുന്നില്ല, അവളോട് അത്ര ഹൃദയം കൊടുത്തിട്ടില്ല, അത്ര സ്നേഹമില്ലെങ്കിൽ ഉടനെ അവൾ എന്തെങ്കിലും ഒരു മുടന്ത ന്യായം പറയും. ഇനി ഇതുപോലെ 100 മുടന്ത ന്യായങ്ങൾ പറയുന്ന അതേ പെൺകുട്ടി തന്നെ നിങ്ങളോട് ശരിക്കും സ്നേഹിക്കാനായിട്ട് തുടങ്ങിക്കഴിയുമ്പോൾ, നിങ്ങൾക്ക് ആ ശരിക്കും ഹൃദയം തന്നു കഴിയുമ്പോൾ പിന്നെ അവൾ തന്നെ ചിലപ്പം നിങ്ങളെ ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് കൂടുതൽ നിർബന്ധിക്കുന്ന അവളായിരിക്കും. അവൾ തന്നെ അതിനുള്ള സമയവും സാഹചര്യമൊക്കെ കണ്ടെത്തി നിങ്ങളെ അങ്ങനെ കാണാനായിട്ട് അവൾ തന്നെ നിർബന്ധിക്കും, വാശി പിടിക്കും, നിങ്ങളെയൊക്കെ ചേസ് ചെയ്യും. അപ്പോൾ ആ രീതിയിലാണ് പെൺകുട്ടികളുടെ മൈൻഡ് വർക്ക് ചെയ്യുന്നത്. ഇനി രണ്ടാമതായിട്ട്, എക്സിനോടുള്ള പ്രതികാര ബുദ്ധി പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്കാണ് കൂടുതലെന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് ഈ പുരുഷൻ തന്നെ സ്നേഹിച്ചിട്ട് ഇങ്ങനെ ചതിച്ചിട്ട് പോയാൽ, വിട്ടിട്ട് പോയാൽ അപ്പോൾ അവർക്ക് ഭയങ്കര കലിയാണ്, ഭയങ്കര ദേഷ്യമാവും, അല്ലെങ്കിൽ അവനോട് എങ്ങനെയെങ്കിലും പ്രതികാരം ചെയ്യണം, അവനെ എങ്ങനെയെങ്കിലും പണി കൊടുക്കണം എന്നുള്ളൊരു ചിന്ത പെൺകുട്ടികൾക്ക് വരും. തന്നെയല്ല, അവർക്ക് ആ സമയത്ത് അതുവരെ ഇല്ലാതിരുന്ന കർമ്മയിലുള്ള വിശ്വാസമൊക്കെ വരും. അപ്പോൾ പൊതുവെ കർമ്മയിൽ വിശ്വസിക്കാത്തവരാണെങ്കിലും ഒരു പുരുഷനിങ്ങനെ ചതിച്ചിട്ട് പോകുമ്പോഴേ അവരവനെ അറിഞ്ചം പുറഞ്ചം പ്രാകാനായിട്ട് തുടങ്ങും. അപ്പോൾ അവൻ ഒരിക്കലും ഗതി പിടിക്കത്തില്ല, അല്ലെങ്കിൽ കർമ്മ എന്നൊന്നുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും അവന് പണി കിട്ടും എന്നൊക്കെ പറഞ്ഞ് അത് തന്നെ അവന് ശരിക്കും പണി കിട്ടണം എന്നവർ ആഗ്രഹിക്കുകയും ആ പണി കൊടുക്കാനായിട്ട് പരമാവധി പാരകൾ വെക്കാനും അവരുടെ പേര് ചീത്തയാക്കാനും ഒക്കെ ഇവർ ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ അത്രയ്ക്ക് അവനെ സ്നേഹിച്ചിരുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ ഇട്ടിട്ട് പോയപ്പോൾ അത്രയൊരു ഫ്രസ്ട്രേഷൻ വന്നിട്ടാണ് അവരങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൽ അവരെ നമുക്ക് തെറ്റ് പറയാൻ പറ്റത്തില്ല. കാരണം ചതിച്ചിട്ട് പോകുന്നവർക്കിട്ട് ശരിക്കും പണി കിട്ടണം, ശരിക്കും അങ്ങനെയല്ല, നമ്മൾ ശരിക്കും കംപ്ലയിൻറ്റ് കൊടുക്കുക തന്നെ വേണം അങ്ങനെ ചതിച്ചിട്ട് പോകുന്നവർക്ക്. പക്ഷേ പൊതുവെ പറയുകയാണെങ്കിൽ പുരുഷന്മാർക്ക് പക്ഷേ സ്ത്രീകൾ ചതിച്ചിട്ട് പോയാൽ പോലും പല പുരുഷന്മാർക്കും അങ്ങനെ ഒരു പ്രതികാര ബുദ്ധി വരത്തില്ല. അപ്പോൾ അവരൊരുപാട് ചങ്ക് തുറന്ന് സ്നേഹിച്ചവരാണെങ്കിലും ചതിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഒരു നോർമൽ പുരുഷനാണെങ്കിൽ, ഒരു ഇമോഷണലി ഹെൽത്തി ആയിട്ടുള്ളൊരു പുരുഷനാണെങ്കിൽ ഒരിക്കലും പ്രതികാരം ചെയ്യാൻ പോകത്തില്ല, അല്ലെങ്കിൽ ഇങ്ങനെ പ്രാകാനും പോകത്തില്ല. മറിച്ച് അവൻ കുറച്ച് വിഷമിക്കുമായിരിക്കും, അത് കഴിഞ്ഞ് അവൻ തന്നെ കുറച്ച് കഴിയുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ മൂവ് ഓൺ ചെയ്യും എന്നുള്ളതാണ്. അല്ല, ഇനി മൂന്നാമതായിട്ട് മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ സമൂഹം എന്നെക്കുറിച്ച് നല്ലത് പറയണം എന്നുള്ള രീതിയിലുള്ളൊരു ചിന്താഗതി കൂടുതലായിട്ട് സ്ത്രീകൾക്കാണുള്ളത് പുരുഷന്മാരെ അപേക്ഷിച്ചിട്ട്. പുരുഷന്മാർ പലപ്പോഴും പോട്ടമില്ല, അവരെന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, എനിക്ക് അവരുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് ഒന്നും ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് പലരുടെ ആറ്റിറ്റ്യൂഡ്. പക്ഷേ സ്ത്രീകൾക്ക് അങ്ങനെയല്ല, എല്ലാവരും എന്നെക്കുറിച്ച് നല്ലത് പറയണം എന്നുള്ളൊരു ചിന്ത ഒരു ഭൂരിപക്ഷം ആളുകൾക്കും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും അവരവരുടെ ഇഷ്ടങ്ങൾ പോലും ആ ഒരു ആഗ്രഹത്തെ പ്രതി ബലി കഴിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ അവർക്ക് ഇപ്പോൾ അവരുടെ ഹസ്ബൻഡിന് നല്ല സ്നേഹമില്ല, അല്ലെങ്കിൽ ഒരിക്കലും ഒത്തുപോകാൻ പറ്റാത്ത ഒരിതാണ്, ജീവിതം തന്നെ നരകമാണ്. എങ്കിലും അവരോർക്കും സമൂഹത്തിൻ്റെ മുമ്പിൽ ഞാനൊരു ഉത്തമ ഭാര്യയായിട്ട് തീരണം, അല്ലെങ്കിൽ ഒരു ഉത്തമ കുടുംബിനിയായിട്ട് മാറണം, അല്ലെങ്കിൽ മക്കൾക്ക് മാതൃകയാണ് എന്നുള്ള രീതിയിൽ അത്രയും നരകയാതന അനുഭവിച്ചാലും അവൾ ആ പുരുഷനെ ഡിവോഴ്സ് ചെയ്യത്തുമില്ല. സമൂഹം എപ്പോഴും അവളെ നല്ലൊരു ഭാര്യ എന്ന് പറയാനായിട്ട് ചിലപ്പോൾ ആ ഒരു ബന്ധം അങ്ങ് ജീവിതാവസാനം വരെ ഉള്ള അടിയിടിയും തൊഴിയൊക്കെ കൊണ്ട്, അല്ലെങ്കിൽ അത്ര മെൻ്റൽ ടോർച്ചറൊക്കെ സഹിച്ചങ്ങ് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ്. പക്ഷേ അത് തന്നെയല്ല, ഇനിയിപ്പോൾ വസ്ത്രത്തിൻ്റെ കാര്യത്തിലാണേലും വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിലാണേലും തനിക്കിഷ്ടമുള്ള ഒരു വസ്ത്രം പോലും പലപ്പോഴും ധരിക്കാതെ ഇരിക്കാറുണ്ട്. കാരണം ഞാൻ ഇങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ടാൽ മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് പറയും, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഡ്രസ്സ് ഇടണ്ട. അപ്പോൾ അങ്ങനെ സ്വന്തം ഇഷ്ടങ്ങൾ വരെ അവർ ബലി കഴിക്കാറുണ്ടെന്നുള്ളതാണ്. ഇനി മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്നുള്ളൊരു ചിന്ത തന്നെ കുറേ കൂടി പോസിറ്റീവായിട്ടുള്ള രീതിയിൽ അവർ എക്സ്പ്രസ് ചെയ്യാറുണ്ട്. അത് അവരുടെ ലുക്സിൻ്റെ കാര്യത്തിലാണ്. അപ്പം മറ്റ് സമൂഹം എന്നെക്കുറിച്ച് എന്ത് പറയും, എന്നെ കാണുന്നവർ എന്നെക്കുറിച്ച് എന്ത് പറയും എന്ന് ഒരു ചിന്ത ഉള്ളതുകൊണ്ടാണ് അവരെവിടെ പോയാലും നല്ല രീതിയിൽ അണിഞ്ഞൊരുങ്ങി അവരുടെ ഏറ്റവും ബെസ്റ്റ് വേർഷനെ പുറത്തെടുത്ത് നല്ല സുന്ദരിമാരായിട്ട് പുറത്തിറങ്ങി നടക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നത്. തന്നെയല്ല, തൻ്റെ കൂട്ടത്തിൽ നടക്കുന്ന പുരുഷൻ, ഭർത്താവ് അല്ലെങ്കിൽ തൻ്റെ വീട്ടുകാരൊക്കെ അതുപോലെ നല്ല രീതിയിൽ ഉടുത്തൊരുങ്ങിയൊക്കെ നടക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ എല്ലാ ഒക്കേഷൻസിലും ഓരോരോ ഡ്രസ്സൊക്കെ ഉപയോഗിക്കും. അതുകൊണ്ട് തന്നെ ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിൽ പോലും അവർക്ക് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടെന്നുള്ളതാണ്. കാരണം അപ്പോൾ മറ്റുള്ളവർ എന്നെപ്പറ്റി എന്ത് പറയും, അല്ലെങ്കിൽ സമൂഹം എന്നെപ്പറ്റി എന്ത് ചിന്തിക്കും, അല്ലെങ്കിൽ നല്ലത് പറയണം എന്നുള്ള അതേ ചിന്താഗതി തന്നെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ അവരെ അഫക്റ്റ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ അവരെ അഫക്റ്റ് ചെയ്യാറുണ്ടെന്നുള്ളതാണ്. ഇനി നാലാമായിട്ട്, പുരുഷന്മാർക്ക് വളരെ പെട്ടെന്ന് തന്നെ വളരെ ഇൻസ്റ്റൻ്റായിട്ട് തന്നെ ഒരു സ്ത്രീയോട് അട്രാക്ഷൻ തോന്നാം. പെട്ടെന്ന് തന്നെ 100% അവളോടൊരു ജെന്യൂൻ ആയിട്ടുള്ള ഇഷ്ടവും താല്പര്യമൊക്കെ തോന്നാം. അല്ലെങ്കിൽ അവളെ 100% പുരുഷന്മാർ വേഗത്തിൽ അങ്ങ് വിശ്വസിക്കാനും ഇടയുണ്ട്. ഇപ്പോൾ ഒറ്റ ദിവസം കണ്ടുള്ളെങ്കിലും ചിലപ്പോൾ പുരുഷന്മാരങ്ങനെ വേഗത്തിൽ വിശ്വസിക്കും, ട്രസ്റ്റ് ചെയ്യും, വല്ലാത്ത അട്രാക്ഷൻ തോന്നും, 100% അവളെ സ്നേഹിക്കുകയും ചെയ്യും. പക്ഷേ സ്ത്രീകൾക്ക് അങ്ങനെയല്ല. അങ്ങനെ പെട്ടെന്നൊന്നും ഒരു പുരുഷനെ അവൾ ട്രസ്റ്റ് ചെയ്യത്തില്ല. അതുപോലെ തന്നെ ആ പുരുഷനോട് അത്ര ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു അട്രാക്ഷനും അവൾക്ക് തോന്നത്തില്ല. ചില റെയർ കേസുകളിൽ വളരെ എക്സെപ്ഷണലായിട്ടൊക്കെ അങ്ങനെ ഫീൽ ചെയ്യാറുണ്ടെങ്കിൽ പോലും പൊതുവേ സ്ത്രീകൾക്ക് അങ്ങനെ ഒരു ഇൻസ്റ്റൻറ്റ് അട്രാക്ഷൻ ഉണ്ടാവില്ല. അവർ കാലങ്ങളായിട്ട് ഒരു പുരുഷനെ പരീക്ഷിച്ച് നിരീക്ഷിച്ച് ആ ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ അവർക്ക് ആ ശരിയായ രീതിയിൽ അവനോട് മനസ്സ് തുറക്കാനും അവനെ ഇഷ്ടപ്പെടാനും സാധിക്കത്തുള്ളൂ. അപ്പോൾ ആ പുരുഷൻ്റെ മേലൊരു കംപ്ലീറ്റ് ട്രസ്റ്റ്, ഒരു ഉറപ്പ്, ഒരു വിശ്വാസ്യത, ഒരു സേഫ്റ്റി ഒക്കെ ഫീൽ ചെയ്ത് കഴിയുമ്പോൾ മാത്രമേ അവർക്ക് അവനോടൊരു ശരിയായിട്ടുള്ള ഇഷ്ടം തോന്നത്തുള്ളൂ.
അല്ലെങ്കിൽ അവൾക്ക് വെറും ഒരു അട്രാക്ഷൻ തോന്നിയാൽ പോലും അത് വെറും ഒരു ഇൻഫാക്ച്വേഷൻ മാത്രമായിരിക്കും. അത് അധികം കാലം നീണ്ടു നിൽക്കത്തുമില്ല. കാരണം തനിക്ക് ആ ഒരു ഇഷ്ടം തോന്നിയ ആ ഒരു പുരുഷനെ അവൾ ശരിക്കും അങ്ങനെ പെട്ടെന്ന് ട്രസ്റ്റ് ചെയ്യില്ല. അത് ഘട്ടം ഘട്ടമായിട്ട് തന്നെ ആ ഒരു ട്രസ്റ്റ് അവനിൽ അവൾ തന്നെ ബിൽഡ് ചെയ്തെടുക്കുന്നതാണ്. അവൻ്റെ ഓരോ വാക്കുകളും പ്രവൃത്തികളും എല്ലാം അവളിങ്ങനെ ഒബ്സർവ് ചെയ്യും. അപ്പോൾ അവൻ്റെ വാക്കിൽ തന്നെ അവൾക്ക് തോന്നുവാണ് അവൻ ഫേക്കാണ്, അല്ലെങ്കിൽ അവൻ വെറുതെ ഫ്ലിർട്ട് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവനൊരു ജെന്യൂൻ ലവ് ഇല്ല എന്നൊക്കെ ചിലപ്പോൾ അവൾക്ക് തോന്നും. ഒരുപക്ഷേ ഈ പുരുഷൻ പെട്ടെന്ന് ഇങ്ങനെ അവളെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്, അത്ര ട്രസ്റ്റും അത്ര ഒരു അടുപ്പം തോന്നുന്നതുകൊണ്ടായിരിക്കും അവളോട് അത്ര വല്ലാണ്ട് അടുപ്പത്തോടെ സംസാരിക്കുന്നത്. അപ്പം അതുപോലും അവൾക്ക് അവളിൽ ചിലപ്പം സംശയം ജനിപ്പിക്കൂ എന്നുള്ളതാണ്. കാരണം അവൾക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, അല്ലെ അവൾക്ക് അത്ര സ്നേഹം അപ്പോൾ തോന്നുന്നില്ല, അപ്പോൾ അവൾക്ക് സംശയമാവും. അപ്പം എനിക്ക് പോലും ഇത്ര ദിവസമല്ലേ ആയുള്ളൂ, അപ്പോൾ എനിക്കങ്ങനെ തോന്നുന്നില്ല, അപ്പോൾ അവനും അങ്ങനെ ഉണ്ടാവാൻ വഴിയില്ല, അവൻ എന്നെ പറ്റിക്കുന്നതാണ് എന്നുള്ള രീതിയിലും ഒക്കെ അവർക്ക് തോന്നും. കാരണം അത്ര അവർ പുറമേ കാണിക്കുന്ന പോലെ അത്ര പെട്ടെന്നൊന്നും അവർ ഒരു പുരുഷനെ ട്രസ്റ്റ് ചെയ്യത്തില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ഒരു പുരുഷനെ കാണുമ്പോൾ വല്ലാത്ത അടുപ്പവും വല്ലാത്ത ഇഷ്ടവും അല്ലെ വല്ലാത്ത വിശ്വാസ്യതയൊക്കെ കാണിച്ചെന്നിരിക്കുക, അല്ലെ അവരെ നന്നായിട്ട് ട്രസ്റ്റ് ചെയ്യുന്നു എന്നൊക്കെ അഭിനയിച്ചെന്നിരിക്കാം. പക്ഷേ എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അവൾ അത്ര കണ്ടങ്ങ് അടുത്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു പരിധിവരെ നല്ല കാര്യമാണ്. കാരണം ഇന്നത്തെ കാലത്തിൽ ആരെയും നമുക്കങ്ങനെ പെട്ടെന്ന് വിശ്വസിക്കാനൊന്നും പറ്റത്തില്ല. ഒരുപക്ഷെ നമ്മളെ ചതിക്കാനും വഞ്ചിക്കാനും ഒക്കെ ആയിരിക്കും. ഇപ്പോൾ പല പുരുഷന്മാരും ആ രീതിയിൽ ഫേക്ക് ആയിട്ടുള്ളവരും ഉണ്ട്, എങ്കിലും അതിൽ തന്നെ ഒരുപാട് റിയൽ ആയിട്ടുള്ളവരും ഉണ്ട്. അപ്പോൾ അവരെയും ആ റിയൽ ആയിട്ടുള്ളവരെയും ഈ ഫേക്ക് ആയിട്ടുള്ള ആളുകൾ കാരണം ഇവർ സംശയിക്കാനിടയാവും, അത്ര പെട്ടെന്നൊന്നും ട്രസ്റ്റ് ചെയ്യത്തില്ല എന്നുള്ളതാണ്. ഇനി അഞ്ചാമതായിട്ട് സ്ത്രീകളുടെ ഒരു പ്രത്യേകതയാണ്, ഒരാളെ ഹൃദയം കൊടുത്തങ്ങ് സ്നേഹിച്ചു കഴിഞ്ഞാൽ അവൻ എന്ത് രീതിയിൽ അവളെ വേദനിപ്പിച്ചാലും അല്ലെ എന്ത് രീതി അവളെ ടോർച്ചർ ചെയ്താലും അല്ലെങ്കിൽ ഉപേക്ഷിച്ചിട്ട് പോയാലും ഒന്നും ഈ പെൺകുട്ടിക്ക് പെട്ടെന്ന് അവനെ മറക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ആ ഒരു ബന്ധം വേണ്ടെന്ന് വെക്കാൻ അവൾക്ക് പറ്റത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവള് അവന് മനസ്സ് കൊടുത്തു കഴിഞ്ഞിട്ടാണ് മനസ്സിലാവുന്നത് ഇവൻ വളരെയധികം ചതിയനാണ്, മറ്റ് സ്ത്രീകളോടൊക്കെ ബന്ധമുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പോലും ശരിക്കും ആ ഹൃദയം കൊടുത്ത ഒരു പെൺകുട്ടിക്ക് അവനെ പിന്നെ ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവനെ ചതിയനാണെന്ന് നമുക്ക് മനസ്സിലായി, എന്നാൽ പോലും എനിക്ക് അവനെ തന്നെ മതി എന്നുള്ളൊരു നിലപാടാണ് പല പെൺകുട്ടികളും എടുത്തേക്കുന്നത്. ചിലരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ ഒരു സ്നേഹബന്ധമൊക്കെ തുടങ്ങിക്കഴിഞ്ഞിട്ടായിരിക്കും ശരിക്കും അവന് ഹൃദയം കൊടുത്തിട്ടായിരിക്കും ആ ഒരു പെൺകുട്ടിക്ക് മനസ്സിലാവുന്നത് ഇവന് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, അല്ലെങ്കിൽ ഇവനൊരു ക്രിമിനലാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പോലും ആ പെൺകുട്ടിക്ക് അവനെ ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. കാരണം അവൻ്റെ ആ എല്ലാ ദുസ്വഭാവങ്ങളോടും കൂടി പോലും അവൾ അവനെ സ്നേഹിച്ചു പോയി എന്നുള്ളതാണ്. പിന്നെ അവനെ ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല. ഇവനെ ഇത്ര വൃത്തികെട്ടവനാ, ഇവൻ്റെ പുറകെ പോവല്ല്, നിൻ്റെ ജീവിതം നരകമാകുമെന്ന് നമ്മൾ വാണിംഗ് കൊടുത്താൽ പോലും അവരവൻ്റെ പുറകെ തന്നെ പോകുമെന്നുള്ളതാണ്. അവനെ അങ്ങ് ഉപേക്ഷിക്കാൻ പിന്നെ അവർക്ക് പറ്റത്തില്ല. അതുപോലെ അങ്ങ് ചത്തു കൊടുത്ത് കടന്ന് സ്നേഹിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവരുടെ ജീവിതം വല്ലാത്തൊരു നരകത്തിലായി തീരാറുമുണ്ടെന്നുള്ളത്. ഇനി ആറാമതായിട്ട്, ഒരു പെൺകുട്ടി ഒരു പുരുഷനെ റിയലായിട്ട് സ്നേഹിച്ചു കഴിഞ്ഞാൽ ആ പുരുഷൻ അവളെ സ്നേഹിക്കുന്നേ കഴിഞ്ഞും അഞ്ചിരട്ടി അവൾ തിരിച്ചവനെ സ്നേഹിക്കും. അവൻ്റെ കൂട്ടത്തിൽ ഒരുപാട് സമയം ചെലവഴിക്കാൻ അവൾ ആഗ്രഹിക്കും എന്നുള്ളതാണ്. പലപ്പോഴും പുരുഷന്മാരുടെ ഒരു പരാതിയാണ്, ഈ പെൺകുട്ടി എനിക്ക് വേണ്ടിയിട്ട് ശരിയായ രീതിയിൽ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ കൂട്ടത്തിൽ വേണ്ടത്ര സമയം ചെലവഴിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു പെൺകുട്ടി നിങ്ങളെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടെങ്കിലുണ്ടല്ലോ, അവൾ ഏറ്റവും ആദ്യമേ എണീക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവൾ മെസ്സേജ് അയച്ചിരിക്കും, അല്ലെങ്കിൽ അവൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ നിങ്ങളെ ഫോൺ വിളിച്ച് കുറേ സമയം സംസാരിച്ചിരിക്കും. കാരണം അവൾ നിങ്ങളെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്. പിന്നെ അവൾ നിങ്ങൾക്ക് 24 hours available ആയിരിക്കും. നിങ്ങൾ എപ്പോൾ അവളുടെ അടുത്ത് ചെന്നാലും അവൾ നിങ്ങളെ നോക്കിയിരിക്കുകയായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ചെല്ലുമ്പോൾ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ തന്നെ അവൾ സഡനായിട്ട് തന്നെ റിപ്ലൈ തരും. അതും അല്ലെങ്കിൽ അവൾ എപ്പോഴും നിങ്ങളെ മിസ് ചെയ്യും, കൂടെ കൂടെ നിങ്ങളെ ഇങ്ങനെ ഓർമ്മിച്ചുകൊണ്ടിരിക്കും, എപ്പോഴും നിങ്ങളെ വിളിച്ചിട്ട് ഓരോ കാര്യം ചോദിച്ചുകൊണ്ടിരിക്കും. ഇനി നിങ്ങൾ അവളെ വിളിച്ചില്ലെങ്കിൽ, വിളിക്കാൻ വൈകിയാൽ അവൾ ഉടനെ തന്നെ പരാതി പറയും. കാരണം അവൾക്ക് എപ്പോഴും നിങ്ങളുടെ സാന്നിധ്യം വേണം. നിങ്ങളെ അവൾക്ക് വേഗത്തിൽ തന്നെ മിസ്സാവും. ഒരുപാട് സമയം നിങ്ങളോട് അവൾക്ക് സ്പെൻഡ് ചെയ്യണം, എത്ര സ്പെൻഡ് ചെയ്താലും മതിയാവത്തില്ല. ഇനി ഉറങ്ങാൻ നേരത്താണെങ്കിലും അവൾ ഒരുപാട് സമയം നിങ്ങളെ വിളിക്കുകയും സ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്നൊക്കെയാണ്. അപ്പോൾ പലപ്പോഴും എന്തുകൊണ്ടാണ് ഇവർ ബിസിയാണ് ബിസിയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ പറ്റത്തില്ല എന്ന് പറയുന്നു, അല്ലെങ്കിൽ പുരുഷൻ മാത്രം അങ്ങോട്ട് ഇനീഷ്യേറ്റീവ് എടുത്ത് മെസ്സേജ് വിടുന്നു, ഇങ്ങോട്ടൊരു മെസ്സേജും വരുന്നില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥം ഒന്നേ ഉള്ളൂ, അവൾ നിങ്ങളെ സ്നേഹിക്കുന്നില്ല. അപ്പോൾ നിങ്ങളെ ശരിക്കും സ്നേഹിക്കുന്നുള്ള ഒരു പെൺകുട്ടിക്ക് നിങ്ങളെ എപ്പോഴും നിങ്ങളുടെ അടുത്ത് അവർ അവൈലബിൾ ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യാനായിട്ട്, പരമാവധി സമയം നിങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്യാനായിട്ടായിരിക്കും അവർ ഇഷ്ടപ്പെടുക. ഇനി ഏഴാമതായിട്ട് സ്ത്രീകൾക്ക് ഓവർ തിങ്കിങ് കൂടുതലാണെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഓവർ തിങ്കിങ് കാരണം ഒരുപക്ഷെ ചിലപ്പോൾ ചില നല്ല റിലേഷൻസ് പോലും അവർക്ക് നഷ്ടമാകാറുണ്ടെന്നുള്ളതാണ്. റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ അവരിങ്ങനെ ഓവർ തിങ്ക് ചെയ്യും. അപ്പോൾ ചിലർക്ക് ഭയങ്കര സംശയമാണ്, ഈ പുരുഷൻ എന്നെ ചതിക്കുമോ? അപ്പോൾ അവൻ 100% വിശ്വസ്തനായിട്ടുള്ള ഒരു പുരുഷനാണെങ്കിൽ അവർക്ക് ഇങ്ങനെ ചിന്ത വന്നുകൊണ്ടേയിരിക്കും, ഇവൻ എന്നെ ചതിക്കുമോ, ഇവൻ എന്നെ ചതിക്കുമോ, അല്ലെങ്കിൽ ഇവനെ ഒരു സാഹചര്യം കിട്ടിയാൽ എങ്ങനെയായിരിക്കും പെരുമാറുന്നത്, എന്നെ ഇട്ടിട്ട് പോവോ എന്നൊക്കെ ഇങ്ങനെ ചിന്ത കാരണം അവർ ചിലപ്പോൾ ഇവനോട് ഇങ്ങനെ വെറുതെ അനാവശ്യ കാര്യങ്ങൾക്ക് പോലും ഫൈറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ സംശയിക്കേണ്ടാത്ത സാഹചര്യത്തിൽ പോലും സംശയിക്കുകയും വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. പിന്നെ എല്ലാവരെയും സംബന്ധിച്ച് 100% ഒന്നും കറക്റ്റ് ആയിരിക്കണമെന്നില്ല. അപ്പോൾ എല്ലാ കാര്യത്തിലും അതിൻ്റേതായിട്ടുള്ള എക്സെപ്ഷൻസ് ഉണ്ടല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് തരിക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. നന്ദി.